ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് നയനയും ദേവയാനിയും ഒന്നിച്ചു കഴിഞ്ഞു. എന്നാൽ അവരുടെ ആ ഒരു സ്നേഹവും എന്തെങ്കിലും മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതൊരു പാരയാണ്, അല്ലെങ്കിൽ ഇതൊരു പണിയാകും എന്ന് ദേവയാനിക്ക് നല്ലതുപോലെ അറിയാം. ദേവയാനിയും നയനയും ഒന്നിച്ചിട്ടില്ല, അവരൊരിക്കലും ഒന്നിക്കത്തില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ കുത്തിത്തിരിപ്പുകളും ജലജയും ദേവ ജാനകിയൊക്കെ ഒപ്പിക്കുന്നത്. അതെല്ലാം തടഞ്ഞ് തന്റെ മരുമകളെ രക്ഷിക്കാനായിട്ട് ദേവയാനിക്ക് സാധിക്കുന്നത്. അഥവാ ഈ ഒരു ഇവർ രണ്ടുപേരും സ്നേഹത്തിലാണ്, ഇവർ ഒന്നിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവസാനം വലിയ പ്രശ്നങ്ങളാകും. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു വലിയൊരു പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നയനയ്ക്കും ദേവയാനിക്കും യാതൊരു പ്രശ്നവുമില്ല, അവർ തമ്മിൽ യാതൊരു വഴക്കുമില്ല, അല്ലെങ്കിൽ അവർ തമ്മിൽ ഇപ്പോൾ ഒത്തൊരുമയോടുകൂടിയാണ് പോകുന്നത് എന്ന് ആദർശം മുത്തശ്ശിയൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രാവിലെ തന്നെ ദേവയാനി എണീറ്റു. നയനയുടെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ദേവയാനി ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അഭിയുടെ മനസ്സിൽ ഇപ്പോഴും വലിയൊരു ടെൻഷനുണ്ട്. അന്ന് തന്നെ സ്നേ താൻ സ്നേഹിച്ച പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ആ പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഭി ശ്രമിച്ചത്. പക്ഷേ ആ പെൺകുട്ടി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഗൾഫിൽ പോയെന്ന് ആലോചി അറിഞ്ഞപ്പോൾ അഭിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും നീ അവൾ തിരിച്ചു വരത്തില്ലല്ലോ, തന്റെ ജീവിതത്തിൽ ഒരു കല്ലുകടിയായിട്ട് അവൾ ഉണ്ടാകത്തില്ലല്ലോ എന്നൊക്കെ അഭി വിചാരിച്ചു. എന്നാൽ ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇന്ന് നമ്മളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് നമ്മളത് രക്ഷപ്പെടുമ്പോൾ വിചാരിക്കും, ഓ ഇന്ന് രക്ഷപ്പെട്ടല്ലോ, ഇനി പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആ തെറ്റിന്റെ ശിക്ഷ നാലഞ്ച് വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മളെ തേടി തന്നെ വരും. അതിനൊരു ഉദാഹരണമായിരുന്നു അഭിയുടേത്. അഭി വർഷങ്ങൾക്ക് മുൻപാണ് ആ പെൺകുട്ടിയുമായിട്ട് സ്നേഹിച്ചതും പെൺകുട്ടി ഗർഭിണിയായതും പിന്നെ അഭിയുടെ ചെറിയ കുറ്റ തെറ്റുകൾ കൊണ്ട് തന്നെ ആ പെൺകുട്ടി ഗൾഫിലോട്ട് പോയതും. എന്നാൽ അവൾ ഒരിക്കലും തന്റെ ജീവിതത്തിലോട്ട് വരത്തില്ല എന്ന് അഭി വിശ്വസിച്ചു. അങ്ങനെയാണ് പിന്നെ ഓരോ പെൺകുട്ടികളുമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയത്. അവസാനം നവ്യയെ കല്യാണം കഴിക്കേണ്ട ഒരു അവസ്ഥയും എത്തിയത്. പക്ഷെ ഇപ്പോ ആ പെൺകുട്ടി വിളിച്ചിട്ട് അഭിയുടെയും തന്റെ മകന മകനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുവാണെന്ന് അഭിയോട് പറഞ്ഞിരിക്കുവാണ്. ഒരു സൈഡില് നവ്യ ഗർഭിണി, മറ്റൊരു സൈഡില് ആ പെൺകുട്ടി വരുവാണെന്ന് പറയുകയും ചെയ്തു. ഇനി അഥവാ അവളെങ്ങാനും വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഇവിടെ അനന്തപുരിയിൽ വലിയ വലിയ പ്രശ്നങ്ങളും പൊട്ടിത്തെറികളും ഉണ്ടാവും. അവസാനം എന്നെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കും എന്ന് അഭിക്കും മനസ്സിലായി. ഇനി താൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇനി എന്താണ് പോംവഴി, ഇതിനെ എങ്ങനെ ഇതിൽ നിന്നും രക്ഷപ്പെടുമെന്നൊക്കെ ആലോചിച്ച് അഭി ഇരിക്കുവാണ്. രാവിലെ തന്നെ ഉറക്കം എണീറ്റതിന് ശേഷം കുളിച്ച് നല്ല സുന്ദരിയായിട്ട് നയന ഇത് കോലം വരയ്ക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ തല തോർക്ക് തല തോർത്താത്തത് കൊണ്ട് തന്നെ ദേവയാനി നയനയുടെ തലയൊക്കെ തോർത്തു കൊടുക്കുന്നുണ്ട്. മോൾ എന്താ ഒരു കാര്യം ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് തലയൊക്കെ തോർത്തു കൊടുക്കുന്നത്. തലയൊക്കെ തോർത്ത് കൊടുക്കുന്നതിന്റെ ഇടയിൽ മുത്തശ്ശി ഇത് കണ്ടു. മുത്തശ്ശി കണ്ട പാടെ തന്നെ അത് മുത്തശ്ശി കാണുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ദേവയാനി തന്റെ മട്ടും ഭാവമൊക്കെ മാറ്റി. നയനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആദർശവും ജയേട്ടനോ തന്നെ വെറുതെ വിടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തല തോർത്തു കൊടുത്തത് എന്നൊക്കെയുള്ള രീതിയിൽ ദേവയാനി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കി. എങ്കിലും നിനക്ക് എന്തുകൊണ്ട് നിന്റെ മരുമകളെ സ്നേഹിച്ചൂടാ, അവളെ പോലെ ഇത്രയും പരിശുദ്ധയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ നിനക്ക് കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വീണ്ടും വീണ്ടും സംസാരിച്ചു. എന്നാൽ എങ്ങനെയെങ്കിലും മുത്തശ്ശിയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടു പോവുക എന്ന് മാത്രമേ ദേവയാനി ആലോചിച്ചുള്ളൂ. പക്ഷേ മുത്തശ്ശിക്ക് അറിയത്തില്ലല്ലോ ദേവയാനി ഇപ്പോൾ ഏറ്റവും കൂടുതൽ തന്റെ മകനേക്കാളും സ്നേഹിക്കുന്നത് തന്റെ മരുമകളാണ്, തന്റെ മരുമകളെയാണ് എന്നുള്ള കാര്യം. അങ്ങനെ ഈ ഒരു സംസാരവും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. നേരെ നയന മുത്തശ്ശിയോട് പറഞ്ഞിട്ട് കോലം വരയ്ക്കാനായിട്ട് പോകുവാണ്. കോലപ്പൊടിയൊക്കെ എടുത്ത് പുറത്തേ പുറത്തേക്ക് പോയി എല്ലാം ഒരുക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കോലം വരയ്ക്കാനായിട്ട് തുടങ്ങി. കോലം എല്ലാം വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനി ഇത് കാണുന്നത്. കണ്ടപാടെ തന്നെ ദേവയാനി ആ ഒരു കോലം വരയ്ക്കുന്ന ആ ഒരു ഭംഗി കണ്ട് ആസ്വദിച്ച് നിൽക്കുവാണ്. മുൻപ് നയന ഈ വീട്ടില് എന്ന് കാലെടുത്ത് വെച്ചോ അന്ന് മുതൽ ഈ വീട്ടിലെ ഓരോ കാര്യങ്ങളും അവൾ കണ്ടറിഞ്ഞ് ചെയ്യുമായിരുന്നു. നയനയാണ് ഈ വീട്ടിലെ കോലം മുഴുവൻ, നയന വന്നതിന് ശേഷമാണ് ഈ വീട്ടിലെ കോലം തന്നെ വരയ്ക്കാനായിട്ട് തുടങ്ങിയതൊക്കെ. എന്നാൽ അന്നൊന്നും ഇതിന്റെ ഭംഗിയോ അല്ലെങ്കിൽ നയന ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളോ അംഗീകരിക്കാനോ അത് മനസ്സിലാക്കാനോ ഞാൻ തയ്യാറായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഞാനത് മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ നയനെ അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് എനിക്കതിന്റെ ഭംഗി എന്താണെന്ന് മനസ്സിലായത് എന്ന് ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുവാണ്. ഈ സമയത്ത് നയനയും ദേവയാനിയും വീണ്ടും കണ്ടു. അങ്ങനെ നയന അകത്തേക്ക് പോയി. എന്നിട്ട് ദേവയാനിയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ദേവയാനി പറഞ്ഞത്, എന്തായാലും നമുക്കിന്ന് നടക്കാൻ പോയാലോ, നടക്കുന്നത് ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്, അപ്പോ നമുക്കൊന്ന് നടക്കാൻ പോയാലോ എന്ന് നയനയോട് ദേവയാനി ചോദിച്ചു. ആദ്യം നയനയ്ക്കൊരു ടെൻഷനായിരുന്നു, നമ്മളെങ്ങാനും പുറത്തു പോകുമ്പോൾ ആദർശേട്ടനെങ്ങാനും വരുമോ, അല്ലെങ്കിൽ ആരെങ്കിലും കാണുമോ, എന്നാൽ ഈ കളങ്ങളെല്ലാം പൊളിയത്തില്ലേ എന്നൊക്കെ ദേവ നയനയ്ക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ കുഴപ്പമില്ല, നമുക്ക് പോയിട്ട് വരാം, ആദർശിനി എന്തായാലും വരാൻ പോകുന്നില്ല, ഇത്രയും നേരം ആയില്ലേ, അവൻ ഇത്രയും നേരമായിട്ട് ഉറക്കം എണീറ്റ് പോലും ഇല്ല, പിന്നെ അവ എങ്ങനെ വരാനാണ്, എന്തായാലും മോള് വാ നമുക്ക് പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനെ വിളിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. നയന നേരെ റൂമിൽ ചെന്നപ്പോഴത്തേക്കും ആദർശ് സുഖം ഉറക്കത്തിലാണ്. അതുകൊണ്ട് ഡ്രസ്സൊക്കെ മാറി നേരെ നടക്കാൻ പോയി. എന്നും നടക്കാൻ പോകുന്ന പാർക്കിലെത്തി നടന്ന് നല്ല ഹാപ്പിയായിട്ട് നടന്നൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഓരോ കാര്യങ്ങൾ പറയുകയും പിന്നെ ദേവയാനിയോട് നയന തന്നെ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഈ കള്ളക്കളി എല്ലാവരോടും പറയണ്ടേ, അങ്ങനെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്നും ഇതേപോലെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നടക്കേണ്ട അവസ്ഥ വരത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉടനടി എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു എന്തുകൊണ്ട് പറഞ്ഞില്ല അല്ലെങ്കിൽ എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. മറിച്ച് പതുക്കെ പതുക്കെ ഇപ്പോൾ ആദർശാണെങ്കിലും ജയനാണെങ്കിലും എപ്പോഴും പറയുന്നുണ്ട്, നിനക്കെന്താ നിന്റെ മരുമകളെ സ്നേഹിച്ചാൽ, നിനക്കെന്താ നിന്റെ മരുമകളെ സ്നേഹിച്ചാലെന്ന്. അപ്പോൾ അത് അറിഞ്ഞു വെച്ചിട്ട് കുറേശ്ശെ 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 നയനയോടുള്ള സ്നേഹം മാറ്റി മാറ്റി പൂർണ്ണമായിട്ടുള്ള സ്നേഹിക്കാം, മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് അപ്പോൾ അങ്ങനെ സംശയം ഉണ്ടാകത്തില്ല എന്ന് ദേവയാനി പറഞ്ഞു. അതിനൊരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. സാധാരണ അമ്മായിയമ്മയും മരുമകളും വഴക്കും അടിയൊക്കെ ഉണ്ടെങ്കിൽ അവരെ ആ ഒരു വഴക്കും അടിയൊക്കെ മാറ്റി ഒന്നിക്കുന്ന ഒരു ടൈം ഉണ്ടാവും. ആ സമയം എന്ന് പറയുന്നത് മരുമകള് ഗർഭിണിയാവുന്ന സമയമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മോള് ഒരു വിശേഷം അറിയിക്കുക, മോള് ഗർഭിണിയാണെന്നുള്ള വാർത്ത ഞങ്ങളെല്ലാവരെയും അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ പിണക്കം മാറി എന്ന് മറ്റുള്ളവരെ ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ മറ്റുള്ളവർക്ക് ആർക്കും ഒരു സംഘ ഒരു സംശയമോ ഒന്നും വരത്തില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനിയും ദേ നയനയൊക്കെ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് ഒക്കെ ഇരുന്ന് നടക്കാനായിട്ട് തുടങ്ങിയ ടൈമിലായിരുന്നു ഒരാൾ വരുന്നത്. വേറെ ആരുമല്ല, ആദർശാണ്. നയനയും ദേവയാനിയും ഒരുപോലെ വിചാരിച്ചു ആദർശിന് വരത്തില്ല വരത്തില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇത്രയും പെട്ടെന്ന് ആദർശ് വരുമെന്ന് അവരാരും പ്രതീക്ഷിച്ചിരുന്നില്ല. ആദർശ് നോക്കുമ്പോൾ ആദർശ് അവിടെ നിന്ന് നടന്നു വരുവാണ്. പെട്ടെന്ന് നയന അവിടെ നിന്ന് ഓടി ഒളിച്ചു. ഇനി താൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് മനസ്സിലാക്കി നയന ഓടി ഒളിച്ചു. പിന്നാലെ ദേവയാനി ആദർശിന്റെ മുന്നിലെത്തി. ആദർശ് കണ്ടു. അങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ തന്നെ നിനക്കെന്നാൽ നടക്കാൻ വരുന്ന കാര്യം എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നു, എന്നാൽ നമുക്ക് ഒരുമിച്ച് വരാമല്ലോ എന്ന് ഒന്നും അറിയാത്ത മട്ടിൽ ദേവയാനി സംസാരിക്കുന്നുണ്ട്. എന്തായാലും കുറച്ചുനേരം അവർ സംസാരിച്ച് നടത്തമെല്ലാം പൂർത്തിയാക്കി തിരികെ വീട്ടിൽ പോവുകയാണ്. ഇതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായി. ദേവയാനിയും നയനയും കൂടി നടക്കാനായിട്ട് പോയ പോയതിനു ശേഷം മുത്തശ്ശിയാണ് ആദർശിന് ചായ കൊണ്ട് കൊടുത്തത്. അപ്പൊ മുത്തശ്ശി ചായയും കൊണ്ട് ചെന്ന സമയത്ത് തന്നെ ആദർശ് നയന എവിടെ എന്ന് ചോദിക്കുമ്പോൾ നയന ഇവിടെ ഇല്ല, ആദ്യം ദേവയാനി നടക്കാൻ പോയി, പിന്നാലെ നയന നടക്കാൻ പോയി എന്ന് മുത്തശ്ശി ആദർശിനോട് പറഞ്ഞിരുന്നു. മാത്രമല്ല ആദ ദേവയാനിയുടെയും നയനയുടെയും ഈ ഒരു പിണക്കം എല്ലാം മാറിക്കഴിഞ്ഞാൽ എന്ത് സന്തോഷത്തോടെ ഈ വീട് പോകും എന്ന് എന്നൊക്കെ മുത്തശ്ശി ആദർശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ആദർശ് നടക്കാനായിട്ട് വന്നത്. അപ്പോൾ ദേവയാനിയോട് തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞിരുന്നു ആദ്യം അമ്മ പോയി പിന്നെ നയന പോയി എന്ന്, എന്നാൽ നയന എവിടെയൊന്നും കാണാനില്ലല്ലോ, അവളെവിടെ പോയി എന്ന് ചോദിക്കുമ്പോഴാണ് അവളെ ഞാൻ കണ്ടില്ല, ചിലപ്പോൾ ഞാൻ ഇവിടെ നടക്കുന്നത് കണ്ടിട്ട് അവള് എന്നെ കണ്ട് ഓടി ഒളിച്ചതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ നേരെ തിരികെ വീട്ടിലോട്ട് പോകുവാണ്. കാറിൽ കയറി കാറിൽ കയറി തിരികെ പോകുന്ന വഴിക്ക് നയനെ കണ്ടില്ലല്ലോ, അവൾ എവിടെ പോയി കാണുമെന്ന് ആലോചിച്ച് ഇങ്ങനെ വരുന്ന സമയത്താണ് നയന റോഡിൽ കൂടി നടന്നു പോകുന്നത് കണ്ടത്. ഉടനെ തന്നെ നയനെ വിളിച്ച് കാറിൽ കയറ്റി സന്തോഷത്തോടു കൂടി പോവുകയാണ്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും നയനയും ദേവയാനയും കീരിയും പാമ്പും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി പറയുവാണെങ്കിൽ പോലും രണ്ടുപേർക്കും, അതായത് ആദർശിന് അറിയത്തില്ല പരസ്പരം രണ്ടുപേരും സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ രണ്ടുപേരുടെ ആ ഒരു പെരുമാറ്റവും സ്വഭാവവും ഒക്കെ കാണുമ്പോൾ ആദർശിന് ചെറിയൊരു സംശയമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ആദർശ സത്യങ്ങൾ മനസ്സിലാക്കുമോ, ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.